നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. തമിഴക വെട്രി കഴകത്തിന്റെ അധ്യക്ഷനും നടനുമായ വിജയുടെ റാലിക്കിടയിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരുടെ എണ്ണം 41ആയി. ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സുഗുണ എന്ന 65-കാരനും മരണപ്പെട്ടു. കരൂരിലേക്ക് പോകാനുള്ള അനുമതി വിജയ് തേടിയെങ്കിലും പോലീസ് അത് നിഷേധിച്ചു. അപകടത്തെക്കുറിച്ച് പോലീസ് അന്വേഷണവും ജുഡീഷ്യൽ അന്വേഷണവും പുരോഗമിക്കുകയാണ്. തമിഴക വെട്രി കഴകത്തിന്റെ ജനറൽ സെക്രട്ടറി N ആനന്ദിനും കരൂർ ജില്ലാ ഭാരവാഹികൾക്കുമെതിരെ മനഃപൂർവ്വമുള്ള നരഹത്യാശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൽക്കാലം ആരെയും അറസ്റ്റ് ചെയ്യുന്നില്ല. വിജയെയും പ്രതിയാക്കുന്നത് പരിഗണനയിലുണ്ട്. കോടതി തീരുമാനങ്ങൾ അനുസരിച്ചായിരിക്കും അന്തിമ നിലപാടുകൾ എടുക്കുന്നത്. വിജയ് ചെന്നൈയിലെ വീട്ടിൽ തുടരുകയാണ്. ആസൂത്രിത അട്ടിമറിയാണ് നടന്നതെന്നും വിജയുടെ അശ്രദ്ധ മൂലമുള്ള മനുഷ്യനിർമ്മിത ദുരന്തമാണെന്നും മറുപക്ഷം ആരോപിക്കുന്നു. സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ അന്വേഷണത്തെ തള്ളി CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് വിജയ് ഹൈക്കോടതിയെ സമീപിച്ചു. കോടതി തീരുമാനം വരും വരെ ജില്ലാ പര്യടനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്തു. അതിനിടെ പൊതുപരിപാടികളിൽ നേതാക്കന്മാർ സമയകൃത്യത പാലിക്കണമെന്ന് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ആവശ്യപ്പെട്ടു. വിജയെ കാത്ത് ജനങ്ങൾ നിന്നത് 8 മണിക്കൂറിലേറെ സമയമാണ്. നേതാക്കൾ ഒരിക്കലും ജനങ്ങളോടുള്ള ഉത്തരവാദിത്തം മറക്കരുത്. സമയം എല്ലാവർക്കും വിലപ്പെട്ടതാണ്. പൊതുയോഗങ്ങളിൽ ജനങ്ങളെ നിയന്ത്രിക്കേണ്ടത് രണ്ടാം നിര നേതാക്കളാണ്. അതിന് അവർക്ക് കരുത്തുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി സമ്മേളനങ്ങൾ സമാധാനപരമായി അവസാനിപ്പിക്കേണ്ടത് പാർട്ടിയുടെയും നേതാക്കളുടെയും പ്രവർത്തകരുടെയും കൂട്ട ഉത്തരവാദിത്തമാണ്. മരിച്ചവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കാനായി 7 മന്ത്രിമാർ വന്നിരുന്നു. ഇത്തരത്തിലുള്ള ഒരു സംഭവം നടക്കുമ്പോൾ ജനങ്ങൾ സംയമനം പാലിക്കണം. മരിച്ചവരുടെ ബന്ധുക്കളോടും പരിക്കേറ്റവരോടും സഹാനുഭൂതിയോടുകൂടി പെരുമാറണം. തമിഴക വെട്രി കഴകത്തിന്റെ യോഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കുള്ള മറുപടി തമിഴക വെട്രി കഴകത്തിന്റെ നേതാവ് വിജയാണ് നൽകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് വിജയ് 20 ലക്ഷം രൂപ സഹായം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപയും നൽകും. പ്രധാനമന്ത്രിയുടെ ദേശീയ ദുരിതാശ്വാസ നിധിയിൽ നിന്നും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രഖ്യാപിച്ചു. തമിഴ്നാട് സർക്കാർ കഴിഞ്ഞ ദിവസം യഥാക്രമം 10 ലക്ഷം രൂപയും 1 ലക്ഷം രൂപയും വീതം പ്രഖ്യാപിച്ചിരുന്നു. മരിച്ചവരുടെ കുടുംബങ്ങൾക്കായി മൊത്തം 1 കോടി രൂപ നൽകുമെന്നും കോൺഗ്രസ് പ്രഖ്യാപിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ വീതം BJPയും പ്രഖ്യാപിച്ചു. വിജയുടെ വസതിക്ക് നേരെ ബോംബ് ഭീഷണിയുണ്ട്. ചെന്നൈയിലെ നീലാങ്കരയിലുള്ള വസതിക്കാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. ഇതോടുകൂടി സുരക്ഷ ശക്തമാക്കി. കരൂരിലെ റാലിയിലെ ദുരന്തത്തിന് പിന്നാലെ അന്ന് രാത്രി തന്നെ വിജയ് വീട്ടിലേക്ക് എത്തിയിരുന്നു. ഇതിനെ തുടർന്ന് വീടിന് സുരക്ഷ ഏർപ്പെടുത്തി. ഇന്നലെയാണ് ബോംബ് ഭീഷണി ലഭിച്ചത്. ചെന്നൈ സിറ്റി പോലീസിനെയും CRPF ഉദ്യോഗസ്ഥരെയും വീടിന് ചുറ്റും വ്യസനിച്ചു. ബോംബ് സ്ക്വാഡ് സ്നിഫർ നായ്ക്കളെ എത്തിച്ച് പരിശോധന നടത്തി. സംഘാടനത്തിലെ ഗുരുതര പിഴവാണ് വൻ ദുരന്തത്തിലേക്ക് നയിച്ചത്. ദുരന്തമുണ്ടായതിന് പിന്നാലെ സ്ഥലത്തുനിന്നും മടങ്ങിയ വിജയ് ചാർട്ടേഡ് വിമാനത്തിൽ അർദ്ധരാത്രി തന്നെ ചെന്നൈയിലേക്ക് എത്തി. സോഷ്യൽ മീഡിയയിൽ അനുശോചന സന്ദേശവും നൽകി. വിജയുടെ നടപടിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വിജയ് രാഷ്ട്രീയം വിടണമെന്ന ചർച്ച പോലും സജീവമാണ്. കരുതലോടെ വിഷയങ്ങളിൽ പ്രതികരിക്കുവാനാണ് വിജയുടെ തീരുമാനം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.